ഇടുക്കി ജില്ലാ കളക്ടറായി വി വിഘ്നേശ്വരി ചുമതലയേറ്റു. പരിസ്ഥിതിയെ സംരക്ഷിച്ച് ജില്ലയിൽ വികസനം ഉറപ്പാക്കുമെന്ന് ചുമതലയേറ്റെടുത്ത ശേഷം അവർ പറഞ്ഞു. എറണാകുളം ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷിന്റെ ഭാര്യയാണ് വി വിഘ്നേശ്വരി. കോട്ടയം ജില്ലയുടെ കളക്ടറായിരുന്ന വി വിഘ്നേശ്വരിയാണ് ഇടുക്കി ജില്ലയുടെ പുതിയ കളക്ടർ. ഷീബ ജോർജിൽ നിന്നും അവർ ചുമതലയേറ്റെടുത്തു. സബ് കളക്ടർമാരായ doctor Arun S Nair, V M Jayakrishnan, additional ജില്ലാ മജിസ്ട്രേറ്റ് ബി ജ്യോതി എന്നിവരുടെ നേതൃത്വത്തിലാണ് പുതിയ കളക്ടറെ സ്വീകരിച്ചത്. ജില്ലയിലെ ജനങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താൻ പരിശ്രമിക്കുമെന്ന് വിഘ്നേശ്വരി പറഞ്ഞു. പരിസ്ഥിതിയെ സംരക്ഷിച്ച് ജില്ലയിൽ വികസനം ഉറപ്പാക്കാൻ എല്ലാവരും സഹകരിക്കണം.
ലെ ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ ജീവിതത്തിന് വേണ്ടി ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കണോ, അതിന് എല്ലാ സപ്പോർട്ടും ഞാൻ നൽകും. ഇടുക്കിയിലെ പരിസരത്തെ പ്രൊട്ടക്ട് ചെയ്തിട്ട് തന്നെ ഉള്ള എല്ലാ വികസന കാര്യങ്ങളും എല്ലാവരും ഒട്ടിച്ചേർത്ത് നമ്മളെല്ലാം കൊണ്ടുപോകാം. അതിനേക്ക് വേണ്ടി ഞാൻ എല്ലാവരെയും റിക്വസ്റ്റ് ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം.
എറണാകുളം ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷിന്റെ ഭാര്യയാണ് വി വിഘ്നേശ്വരി. അദ്ദേഹം ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളും ചുമതലയേൽക്കൽ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് കേരള കേഡറിലെ I A S ഓഫീസറാണ് വിഘ്നേശ്വരി. News desk, K C V news.